നാളെ മാർച്ച് എട്ട് ലോക വനിതാ ദിനം. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഇതാണ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഈ ഡമ്മിൽ ഇതിപ്പോ വന്നേക്കുന്നത് ലൈറ്റ് വെയിറ്റ് ചെയിൻസിന്റെ കളക്ഷൻസ് ആണ്. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാമിന്റെ താഴെയാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ വന്നേക്കുന്നത് ചെയിനിൽ പെൻഡന്റ് തന്നെയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. ഇതിൽ വന്നേക്കുന്നത് നല്ല ഡാർക്ക് എന്നിട്ട് ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് ആ ഷേപ്പ് വന്നേക്കുന്നത്. ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ആ ഒരു ഡിസൈൻ ഉള്ളിലേക്ക് രീതിയിലാണ് ആ ഒരു, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആ അതിന്റെ ഉള്ളിലാണ് ആ ഒരു ബ്ലാക്ക് കളർ സ്റ്റോൺ വന്നിരിക്കുന്നത്. അടുത്തതും ഈ പറഞ്ഞ പോലെ ആ ചെയിൻ വന്നിട്ട് എല്ലാം അറ്റാച്ച്ഡ് ആട്ടോ, പെൻഡൻസ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്, റിമൂവബിൾ അല്ല. ഈ വന്നേക്കുന്നത് ഒരു സ്പൈറൽ മോഡലാണ് എന്നൊക്കെ പ്രത്യേക രീതിയുണ്ട് ട്ടോ. ആ ഒരു ഡിസൈൻ വന്ന് യുണീക്ക് ഡിസൈൻ ആട്ടോ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആദ്യം തന്നെ ഒരു സ്റ്റോൺ വന്നിട്ട് പിന്നെയാണ് സ്പൈറൽ വന്നേക്കുന്നത്. അത് എന്താ പറയാ, പ്രത്യേക രീതിയിൽ ആ ഒരു ഡിസൈൻ ക്രാഫ്റ്റ് ചെയ്തെടുത്തേക്കണ ആ ഒരു ഇത് തന്നെ ഹാറ്റ്സ് ഓഫ് തന്നെയാന്ന് പറയും. കാരണം ആ സ്പൈറൽ ഡിസൈൻ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ ആ പെൻഡൻ ഞാൻ പറഞ്ഞില്ല, പെൻഡൻ തന്നെയാണ് ഹൈലൈറ്റ്. അടുത്ത് വന്നേക്കുന്നത് ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ്. ബട്ടർഫ്ലൈ ഡിസൈനിൽ ആദ്യത്തേത് വന്നേക്കുന്നത് ഒരു സൈഡിൽ കംപ്ലീറ്റ് ആ ചിറകിലൊക്കെ നല്ല സ്റ്റോൺസും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഒരു സൈഡിൽ വന്നേക്കുന്നത്. ബട്ടർഫ്ലൈ ഡിസൈൻ എപ്പോഴും പറയുന്ന പോലെ ആ ബട്ടർഫ്ലൈയുടെ ആ സ്റ്റോൺസും ആ ഇതൊക്കെ നല്ല രസത്തിൽ അത് എൻഹാൻസ് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും പറഞ്ഞ പോലെ ചെറിയൊരു ഹാർട്ട് ഷേപ്പാണ് വന്നേക്കുന്നത്. ഒരു ഹോളോ ടൈപ്പുള്ള ഒരു ഹാർട്ട് ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു ഹാർട്ടിന്റെ മോഡൽ വല്ലാണ്ടല്ലെങ്കിലും ചെറിയൊരു പ്രത്യേക രീതിയിലുള്ള ഹാർട്ടിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. അതിന്റെ ഉള്ളിലൊരു ബ്രാഞ്ചസ്, ഒരു ഇലയുടെ ഇതൊക്കെ ഷേപ്പൊക്കെ പോയിട്ടുണ്ട്. ഒരു മൂന്ന് ഹാർട്ട് ഷേപ്പ് വന്നേക്കുന്നത്. തൊട്ട് മുകളിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ തൊട്ട് മുകളിലായിട്ട് ഒരു ഗോൾഡൻ ബോളും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് മാത്രമല്ല ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. എല്ലാം യുണീക്ക് ഡിസൈൻസ് ആട്ടോ. എയ്റ്റീൻ ക്യാരറ്റിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയിൻസ് ആണ്. അഞ്ച് ഗ്രാമിന്റെ താഴെയാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം അവൈലബിൾ ആണ് കല്യാണ പാർട്ടികൾക്ക്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക, എൻക്വയറി ചെയ്യുക, ഷോറൂംസ് വിസിറ്റ് ചെയ്യുക.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.